നമസ്കാരം. ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതിക്ക്, മഹാദുരന്തത്തിന് 2 വർഷം തികയുന്നു. പറഞ്ഞു വരുന്നത് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെക്കുറിച്ച് തന്നെയാണ്. 2023 ഓഗസ്റ്റ് 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലികളടക്കം വിദേശ പൗരന്മാരടക്കം 1257 പേരെ വധിക്കുകയും 247 പേരെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തതിൻ്റെ രണ്ടാം വാർഷിക ദിനമാണ് ഇന്ന്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേലികളെ മോചിപ്പിച്ചുകൊണ്ട് മോശ മരുഭൂമിയിലൂടെ ഇസ്രായേലിലേക്ക് പലായനം ചെയ്തു വരുമ്പോൾ ഒരു വൈകുന്നേരത്ത് ദൈവത്തിൻ്റെ വിളിയുണ്ടാകുന്നു. ഇന്ന് ഈ മരുഭൂമിയിൽ വിശ്രമിച്ചിട്ട് പോയാൽ മതി എന്നായിരുന്നു ദൈവത്തിൻ്റെ വചനം. അത് ചെവിക്കൊണ്ട് മോശ തൻ്റെ അനുയായികളെയും കൂട്ടി ആ മരുഭൂമിയിൽ കൂടാരം കെട്ടി അന്ന് ചിലവഴിക്കുന്നു. അങ്ങനെ അവർ ആ കൂടാരത്തിൽ വിശ്രമിച്ച നാളിനെ അവർ സുഖോയ് എന്നാണ് വിളിക്കുന്നത്. കൂടാര തിരുനാൾ എന്ന് പറയപ്പെടുന്ന ആ തിരുനാൾ ആഘോഷം കൂടിയാണ് ഇന്ന് ഇസ്രായേലിൽ ആരംഭിക്കുന്നത്. അങ്ങനെ ഒരു കൂടാര തിരുനാൾ നടക്കുന്ന അവസരത്തിലാണ് ഹമാസ് തീവ്രവാദികൾ ആ ആഘോഷത്തിൽ മതിമറന്ന് കിടന്ന് ഉറങ്ങിയ ആളുകളെയാണ് കടന്നാക്രമിച്ച് 1250-ലധികം വരുന്ന ആളുകളെ വധിച്ചത്. ഹമാസ് തീവ്രവാദികളുടെ ഈ കടന്നുകയറ്റത്തിനെതിരെയുള്ള പ്രതികാര നടപടി എന്ന രീതിയിൽ ഇസ്രയേൽ ഹമാസ് തീവ്രവാദികളെയും ഹമാസ് കടന്നു കയറിയിരിക്കുന്ന പലസ്തീനെയും ആക്രമിക്കുകയായിരുന്നു. ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ ഒരു കാരണവശാലും പലസ്തീൻ്റെ ഔദ്യോഗിക പട്ടാളം പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. ഇന്നിപ്പോൾ പലസ്തീൻ്റെ പ്രസിഡന്റായ mahamoodabbas പറയുന്നുണ്ട്, ഹമാസ് തീവ്രവാദികൾ നിരായുധരാവണം, അവർ ആയുധം വെച്ച് കീഴടങ്ങണം, രാജ്യം വിട്ടു പോകണം, ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. സമയം വൈകിപ്പോയിരിക്കുന്നു. കാരണം 2 വർഷം തുടർച്ചയായി ഇസ്രായേൽ ഹമാസ് തീവ്രവാദികളെ നേരിടുന്നതിന് വേണ്ടി നടത്തിയ യുദ്ധത്തിൽ ഫലസ്തീനിൽ കല്ലിന്മേൽ കല്ല് അവശേഷിക്കാത്ത രീതിയിൽ സകല നിർമ്മിതികളും തകർന്നിരിക്കുന്നു. സ്കൂളുകൾ, ആശുപത്രികൾ, അതുപോലെ മറ്റ് എല്ലാ നിർമ്മിതികളും തകർന്ന് തരിപ്പണമായിരിക്കുന്നു. മരുഭൂമിയേക്കാൾ കഷ്ടമായിരിക്കുന്നു, ശൂന്യമായിരിക്കുന്നു ഫലസ്തീൻ എന്ന് വേണം എടുത്തു പറയാൻ. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി സ്ത്രീകളും കുഞ്ഞുങ്ങളും പലസ്തീൻ്റെ തെരുവുകളിലൂടെ തേരാപാര അലയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അഥവാ ഇസ്രായേലിൻ്റെ പട്ടാളക്കാർ എത്തിക്കുന്ന സമാശ്വാസ ദുരിതാശ്വാസ ഭക്ഷണ പൊതികൾ വാങ്ങിക്കുന്നതിന് വേണ്ടി തിക്കുകൂട്ടി ഓടുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അവിടെയും ഹമാസ് തീവ്രവാദികൾ തോക്കിൻ്റെ മുന്നിൽ പലസ്തീൻ ജനതയെ നിർത്തിക്കൊണ്ട് ഇസ്രായേലി സേന എറിഞ്ഞു കൊടുക്കുന്ന ഭക്ഷണ പാക്കറ്റുകൾ ഉൾപ്പെടെ അടിച്ചു മാറ്റുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഒരു രാജ്യത്തെ നിർമൂലനാശമാക്കുന്ന രീതിയിലേക്ക് ഒരു തീവ്രവാദി സംഘം രാജ്യത്തെ മാറ്റിമറിക്കുക എന്ന് പറഞ്ഞാൽ പലസ്തീനെ സംബന്ധിച്ചിടത്തോളം മരണത്തിന് തുല്യമായിരുന്നു, അത്രത്തോളം മാരകമായിരുന്നു. അതുതന്നെയാണ് വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞത്. ലോകം കണ്ട ഏറ്റവും വലിയ മഹാദുരന്തത്തിൻ്റെ സാക്ഷ്യം വഹിക്കുന്ന രണ്ടാം വാർഷിക ദിനമാണ് ഇന്ന് എന്നുള്ളത്. ഇപ്പോൾ പലസ്തീൻ പ്രസിഡന്റായ mahamoodabbas സമാധാന സന്ദേശത്തിന് വേണ്ടി ലോകരാഷ്ട്രങ്ങളെ അഭയം പ്രാപിക്കുന്നു. എന്നാൽ ഇസ്രായേലി ഭരണാധികാരിയായ ബെഞ്ചമിൻ നെതന്യാഹു ഒരു കാര്യം തീർത്തു പറഞ്ഞിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ഉച്ചകോടിയിൽ പ്രസംഗിക്കുമ്പോഴാണ് നെതന്യാഹു ഇത്തരത്തിലൊരു കാര്യം തുറന്നടിച്ചത്. ഫലസ്തീൻ എന്ന് പറഞ്ഞ രാഷ്ട്രം ഇനി ഉണ്ടാകില്ല. അവിടെ ഫലസ്തീൻ നിലനിന്നിരുന്ന സ്ഥലത്ത് അത് ഇസ്രായേലിൻ്റെ പ്രവിശ്യയായി അറിയപ്പെടും. ഫലസ്തീൻ എന്നുള്ളത് ഇസ്രായേലിൻ്റെ ടൗണായി അറിയപ്പെടും. ഗാസ മുനമ്പ് ഇസ്രായേലിൻ്റെ പ്രവിശ്യയായി അറിയപ്പെടും എന്ന് അസന്നിഗ്ധമായി തന്നെയാണ് UN ഉച്ചകോടിയുടെ സമാധാന ഉച്ചകോടിയിൽ നെതന്യാഹു പ്രസംഗിച്ചപ്പോൾ എടുത്തു പറഞ്ഞ വസ്തുതകൾ. എന്തായാലും പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായി തന്നെ നിലനിൽക്കണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് ഇസ്രായേലിൻ്റെ സഖ്യകക്ഷികളായ ഫ്രാൻസും ബ്രിട്ടനുമെല്ലാം കാനഡയുമെല്ലാം എടുത്തു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ഈ സഖ്യകക്ഷികളുടെ പോലും അഭിപ്രായത്തെ മാനിക്കുന്നില്ല. പലസ്തീൻ ഇനി ഭൂമിയിൽ ഉണ്ടാകില്ല, ഭൂപടത്തിൽ പലസ്തീൻ എന്ന സ്ഥലമുണ്ടാകില്ല, അത് ഇസ്രായേലിൻ്റെ പ്രവിശ്യയായി മാറ്റും എന്ന് തന്നെ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൽ ഇനി വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ജൂത സമൂഹത്തിന് വേണ്ടി നിലകൊണ്ട ഒരു ഭരണാധികാരി, രാഷ്ട്രത്തലവൻ എന്ന രീതിയിൽ കാലം അല്ലെങ്കിൽ ജൂത ജനത നെതന്യാഹുവിനെ വാഴ്ത്തണം. അടുത്ത തെരഞ്ഞെടുപ്പിൽ ജൂതന്മാരുടെ വൈകാരികമായ ആ ഒരു രാഷ്ട്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ വൈകാരികമായ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിലനിന്ന രാഷ്ട്രത്തിന് വേണ്ടി പോരാടിയ നേതാവ് എന്ന രീതിയിലുള്ള ഒരു വിജയം നെതന്യാഹുവിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ നേടേണ്ടതുണ്ട്. വീണ്ടും ഭരണം നിലനിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസ് തീവ്രവാദികളോട് കാണിക്കുന്ന ദയയില്ലാത്ത സന്ധിയില്ലാത്ത സമരം നെതന്യാഹു എന്തു വില കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള നിരവധി രാഷ്ട്രങ്ങൾ ഇപ്പോൾ ഇനിയും ഇസ്രായേലിൻ്റെ കടന്നുകയറ്റം അവസാനിപ്പിക്കണം. ഒരു 20 ദിന പരിപാടിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തന്നെ ഗാസയിലേക്കും പലസ്തീനിലേക്കും നിർദ്ദേശങ്ങളുമായി എത്തിയിരിക്കുന്നു. 20 ദിന പരിപാടികളിൽ ഹമാസ് തീവ്രവാദികൾ ആയുധം വെച്ച് കീഴടങ്ങണം, പലസ്തീൻ വിട്ടുകൊടുത്ത് പുറത്തേക്ക് പോകണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ട്രംപിൻ്റെ ഇത്തരം നിർദ്ദേശങ്ങൾ ഫലവത്താകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. സുഖോയ് തിരുനാൾ ആഘോഷിക്കുന്ന, അതായത് കൂടാര തിരുനാൾ ആഘോഷിക്കുന്ന ഇസ്രായേലിൽ ടെൽ അവീവിന് മുന്നിൽ ഒരു വലിയ ടൈം ക്ലോക്ക് സ്ഥാപിച്ചിരിക്കുന്നു. അതായത് 2023 ഓഗസ്റ്റ് 7-ാം തീയതി ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ഇസ്രായേലി പൗരന്മാരെ കൊന്ന് തള്ളിയ ആ നിമിഷം മുതൽ എന്തൊക്കെയാണ് രാജ്യത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് രാജ്യ ജനതയെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി ഹമാസ് തീവ്രവാദികൾ തങ്ങളുടെ രാജ്യത്ത് നടത്തിയ ആക്രമണം ഒരു നിമിഷം പോലും മറക്കരുത് എന്നുള്ളതിൻ്റെ സൂചനയായി തന്നെയാണ് വലിയൊരു ടൈം ക്ലോക്ക് ടെൽ അവീവിൽ അവർ സ്ഥാപിച്ചിരിക്കുന്നു, മ്യൂസിയം സ്ക്വയറിൽ സ്ഥാപിച്ചിരിക്കുന്നു. ഇത് കാണുന്ന ഇസ്രായേലി ജനതയ്ക്ക് അവിടെ 2 വർഷം മുൻപ് നടന്ന കാര്യങ്ങൾ അനുനിമിഷം അവരുടെ ഓർമ്മയിൽ വരും. ക്ലോക്കിൻ്റെ സെക്കൻഡ് സൂചി മാറുന്നത് പോലെ കഴിഞ്ഞ രംഗങ്ങൾ അവർ അനുനിമിഷം സ്മരിച്ചു കൊണ്ടിരിക്കും. അത്രത്തോളം വൈകാരികപരമായ ഒരു ആഘോഷ ചടങ്ങിലേക്കാണ്, അല്ലെങ്കിൽ ആ ആഘോഷം കഴിഞ്ഞ് ഉറങ്ങുന്ന സമയത്താണ് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലികളെ ബന്ദികളാക്കിയതും 1000 ശിഷ്ടം ആളുകളെ കൊന്നു തള്ളിയതും. ഇതിന് കാലം നിങ്ങൾക്ക് മാപ്പ് നൽകില്ല എന്നുള്ള കൃത്യമായ സന്ദേശം നൽകിക്കൊണ്ട് തന്നെയാണ് ഹമാസ് തീവ്രവാദികളുടെ തുരങ്കത്തിലേക്ക് ഇടിച്ചു കയറി ഇസ്രായേലിൻ്റെ മൊസാഡ് സേന അവരെ സംഹാര താണ്ഡവം ആടിയത്. കൂട്ടത്തിൽ ഫലസ്തീനികളെയും അവർക്ക് വധിക്കേണ്ടതായി വന്നു. കാരണം ഹമാസ് തീവ്രവാദികളെ ലക്ഷ്യമിട്ട് ചെല്ലുന്ന ഇസ്രായേലിൻ്റെ ആക്രമണത്തെ, ബോംബുകളെ ചെറുക്കുന്നതിന് വേണ്ടി ഫലസ്തീനിലെ കുട്ടികളെയും സ്ത്രീകളെയും മനുഷ്യകവചമാക്കി നിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഹമാസ് തീവ്രവാദികൾ യുദ്ധം ചെയ്തത്. അതുകൊണ്ട് നാശനഷ്ടമുണ്ടായത് മുഴുവൻ ഫലസ്തീനി ജനതയ്ക്കാണ്. ഫലസ്തീനി ജനത കെട്ടി ഉയർത്തിയ അവരുടെ നിർമ്മിതികളെല്ലാം കല്ലിന്മേൽ കല്ലവശേഷിക്കാത്ത രീതിയിൽ ഇസ്രായേലി സൈന്യം തകർത്തെറിയുന്ന കാഴ്ചയാണ് കഴിഞ്ഞ 2 വർഷമായി ലോകം കണ്ട് നടുങ്ങിത്തരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ നിലപാട് ഫലസ്തീനിൽ സമാധാനം ഉണ്ടാകുക എന്ന് തന്നെയാണ്. ഇന്ത്യ ഫലസ്തീനെ അംഗീകരിക്കുന്നു, ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ ഇന്ത്യ അംഗീകരിക്കുന്നു. എന്നാൽ ഇസ്രായേലുമായി ഇന്ത്യക്ക് നല്ല നയതന്ത്ര ബന്ധമാണുള്ളത്. ലോകത്ത് മിക്ക രാജ്യങ്ങളുമായി ഇന്ത്യക്ക് നല്ല നയതന്ത്ര ബന്ധമുള്ളതുപോലെ ഇസ്രായേലുമായുണ്ട്. എന്നാൽ ഇസ്രായേലും ഹമാസ് തീവ്രവാദികളും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ ഒരു കാരണവശാലും ഫലസ്തീനെ ചുട്ടുകരിക്കുന്നതിനോട് ഇന്ത്യൻ ജനത ഒരു കാരണവശാലും അംഗീകാരം നൽകുന്നില്ല. പലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണകൂടവും മുന്നോട്ട് പോകുന്നു. ഇന്നിപ്പോൾ ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുന്ന ഫലസ്തീനെ ഉദ്ധരിക്കുക എന്നുള്ള പരിപാടിയിൽ ഇന്ത്യയും പങ്കാളിയാകും, അതിന് ഇന്ത്യ പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും രണ്ടാം വാർഷിക ദിനത്തിൻ്റെ, മഹാദുരന്തത്തിൻ്റെ രണ്ടാം വാർഷിക ദിനം ഒക്ടോബർ 7-ാം തീയതി ഇന്ന് എത്തി നോക്കുമ്പോൾ ഇനിയും ഫലസ്തീനിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. ഫലസ്തീൻ രാജ്യത്തിന് മുകളിൽ ഫലസ്തീൻ പതാക തന്നെ ഉയർന്നു പാറിക്കളിക്കട്ടെ, സമാധാനത്തിൻ്റെ പതാക ഫലസ്തീനിൽ ഉണ്ടാവട്ടെ. ഇനിയും ഒരു രക്തരൂക്ഷിതമായ യുദ്ധം ഫലസ്തീനിൽ ഉണ്ടാവാതിരിക്കട്ടെ. ഹമാസ് തീവ്രവാദികൾ ഫലസ്തീനെ സ്വതന്ത്രമാക്കി വിടട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അവിടെ സമാധാനം പുലരട്ടെ എന്നും പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം.